ചട്ടത്തിൽ പറയുന്നത് ഒരു MLA, സ്വതന്ത്ര MLA 6 മാസത്തിനുള്ളിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നില്ലെങ്കിൽ പിന്നെ ചേർന്ന് കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫിക്കേഷൻ എന്നൊരു വകുപ്പുണ്ട്. UDFുമായി സഹകരിക്കാൻ വരുന്ന ആരെയും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല എന്നുള്ള നയമാണ് പൊതുവെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടതാണ്.
നമസ്കാരം. പിണറായി വിജയനെതിരെ ശബ്ദിക്കുന്ന ആളുകളെ, പിണറായി വിജയന്റെ രാഷ്ട്രീയ നയവൈകല്യങ്ങളെ എതിർക്കുന്നവരെ ഏത് വിധേനയും പോലീസിനെ ഉപയോഗിച്ച് ജയിലിലടയ്ക്കുക എന്നുള്ളത് പിണറായിയുടെ ഒരു സ്ഥിരം സ്വഭാവമാണ്. എന്നാൽ പിണറായി വിജയന്റെ നയവൈകല്യങ്ങളെ എക്കാലത്തും തുറന്നെതിർക്കുവാനുള്ള ചങ്കുറ്റം കാണിക്കുന്ന നേതാക്കളെ പിന്തുണയ്ക്കുക എന്നുള്ളത് UDFിന്റെയും നയം തന്നെയാണ്. ഇതെൻ്റെ വാക്കുകളല്ല, UDFിന്റെ അനിഷേധ്യ നേതാവായ കോൺഗ്രസിലെ ലീഡർ എന്ന് വിശേഷിപ്പിച്ചിരുന്ന കെ കരുണാകരന്റെ മകൻ കെ മുരളീധരന്റെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസമാണ് PV അൻവറിനെ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചു എന്ന് പറഞ്ഞ കാരണം ചൂണ്ടിക്കാണിച്ച് PV അൻവറിന്റെ പാർട്ടിയായ DMKയുടെ പ്രവർത്തകർ ഫോറസ്റ്റ് ഓഫീസ് തല്ലി തകർക്കുകയും അതിലുണ്ടായിരുന്ന വസ്തുവകകൾ നശിപ്പിക്കുകയും പൊതുമുതൽ നശിപ്പിച്ചു, അനധികൃതമായി കൂട്ടം കൂടി കലാപം ആഹ്വാനം നടത്തി എന്നൊക്കെയുള്ള വകുപ്പ് ചേർത്ത് PV അൻവറിന്റെ മേലിൽ പ്രേരണാക്കുറ്റം ചുമത്തിക്കൊണ്ട് തന്നെയാണ് പോലീസ് PV അൻവറിനെ രാത്രിയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഏതാണ്ട് ഭീകരവാദികൾ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പിന്നീട് Nilambur first class judicial magistrate കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ഒരേ ഒരു രാത്രി മാത്രമാണ് അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നത്. PV അൻവറിനെതിരെ പിണറായി വിജയന്റെ രാഷ്ട്രീയ കാടത്തം തന്നെയാണ് ഈ അറസ്റ്റ് എന്നാണ് കെ മുരളീധരൻ വിശേഷിപ്പിച്ചത്. എന്നാൽ PV Anwar UDFിലേക്ക് ചേക്കേറുന്നതിൻ്റെ സൂചകമായി തന്നെയാണോ കെ മുരളീധരൻ അടക്കമുള്ള UDFിലെ നേതാക്കൾ ഇപ്പോൾ PV അൻവറിന് ഐക്യദാർഢ്യവുമായി എത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് കെ മുരളീധരന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. PV Anwar ഒരു സ്വതന്ത്ര MLA ആണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിച്ച് ജയിച്ചു എങ്കിലും ഇപ്പോൾ ഇടതുപക്ഷത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു. സ്വാഭാവികമായും സ്വതന്ത്ര MLA-മാർ 6 മാസത്തിനുള്ളിൽ മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേർന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് കുറെ കാലത്തിന് ശേഷം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യും. ഇതാണ് ചട്ടം. മാത്രമല്ല, PV Anwar ഒരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നു, DMK എന്ന പാർട്ടി. അതിന് തത്വത്തിൽ അംഗീകാരം ലഭിച്ചിട്ടില്ല. നിലവിൽ DMK എന്ന പാർട്ടി ഇന്ത്യയിലുണ്ട്. ആ പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ PV അൻവറിന് DMK എന്ന പാർട്ടി ഉണ്ടാക്കാനും സാധിക്കില്ല. മാത്രമല്ല, ഇപ്പോൾ നിലവിൽ വനനിയമ ഭേദഗതിക്കെതിരെയാണ്, സർക്കാരിൻ്റെ കുത്തഴിഞ്ഞ സമ്പ്രദായത്തിനെതിരെയാണ് ശബ്ദമുയർത്തിയിരിക്കുന്നത്. വനനിയമ ഭേദഗതി കൊണ്ടുവരുവാൻ സർക്കാരിന് എന്തർഹതയാണുള്ളത് എന്നുള്ളതാണ് ഇവിടെ ചിന്തനീയമായ വിഷയം. അതുകൊണ്ട് PV Anwar സർക്കാരിൻ്റെ നയവൈകല്യങ്ങളോട് എതിരെ ഉയർത്തി നിൽക്കുന്ന ഈ പ്രശ്നത്തിൽ UDFിൻ്റെ പരിപൂർണ്ണ പിന്തുണയുണ്ടാകും എന്നും കൂടി കെ മുരളീധരൻ പറഞ്ഞു. UDFിൽ PV അൻവറിനെ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിലോ UDFിൽ അംഗത്വം കൊടുക്കുന്ന കാര്യത്തിലോ ഒന്നും തീരുമാനമായിട്ടില്ല.
അത്തരത്തിലേതെങ്കിലും ചർച്ചകൾ അവിടെ നടന്നതായി തനിക്കറിയില്ല എന്നുകൂടിയാണ് മുരളീധരൻ പറഞ്ഞത്. എന്നാൽ UDFിലേക്ക് ആര് വന്നാലും UDFിന്റെ നയങ്ങൾക്കനുസരിച്ച് പെരുമാറുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന രീതിയാണ് UDFിനുള്ളത് എന്നുകൂടി മുരളീധരൻ മാധ്യമങ്ങളോട് തുറന്നു പറയുകയുണ്ടായി. PV Anwar വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ തെരഞ്ഞെടുപ്പോടുകൂടി UDFിലേക്ക് ചേക്കേറും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധത്തിൽ രൂഢാമൂലമായിരിക്കുന്ന വിശ്വാസം. കെ മുരളീധരൻ എന്നാൽ അതേക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിച്ചില്ല. പിണറായി വിജയനെതിരെ PV Anwar നയിക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന ഈ യുദ്ധത്തിന് ന്യായമായ കാര്യങ്ങൾക്കെല്ലാം UDFിന്റെ പിന്തുണയുണ്ടാകും എന്നുകൂടി കെ മുരളീധരൻ എടുത്തു പറയുകയുണ്ടായി. കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ PV അൻവറിന്റെ UDF പ്രവേശനത്തെക്കുറിച്ച് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞത്. അപ്പം അത് പാർട്ടിയിലും മുന്നണിയിലൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇതിൽ ചില സാങ്കേതിക വശങ്ങളുമുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്ര MLA ആണ്. LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വിജയിച്ചതെങ്കിലും സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ച് വിജയിച്ചത്. നിയമസഭാ റെക്കോർഡിൽ അദ്ദേഹം സ്വതന്ത്ര MLA ആണ്. അപ്പോൾ ഈ ചട്ടത്തിൽ പറയുന്നത് ഒരു MLA, സ്വതന്ത്ര MLA 6 മാസത്തിനുള്ളിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നില്ലെങ്കിൽ പിന്നെ ചേർന്ന് കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫിക്കേഷൻ എന്നൊരു വകുപ്പുണ്ട്. രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് പറയുന്ന DMK, അതൊരു പാർട്ടിയായിട്ട് രൂപീകരിച്ചിട്ടില്ല. കാരണം DMK എന്നുള്ളത് ഷോർട്ട് ഫോമിൽ DMK ആണെങ്കിലും പൂർണ്ണ പേരിൽ അതല്ല. പക്ഷേ ഷോർട്ട് നെയിം ഇതായതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷന് വേണ്ടി അപേക്ഷ കൊടുത്താൽ നിലവിലുള്ള DMK, ഔദ്യോഗിക അംഗീകാരമുള്ള DMKക്ക് അത് ചോദ്യം ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള സാങ്കേതിക വശങ്ങളുണ്ട്. പക്ഷേ UDFുമായി സഹകരിക്കാൻ വരുന്ന ആരെയും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല എന്നുള്ള നയമാണ് പൊതുവെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടതാണ്. ഏതായാലും അൻവറിനെതിരായിട്ടുള്ള സർക്കാർ നടപടിയെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുന്നു. ഒരു MLAയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മിനിഞ്ഞാന്ന് ചെയ്തത്. അതിനുള്ള തിരിച്ചടിയാണ് ഇന്നലെ കോടതിയിൽ നിന്നുണ്ടായത്. ഇതുപോലുള്ള ജനകീയ വിഷയങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ആ കാര്യത്തിൽ സഹകരിക്കുന്നതിൽ UDFന് വിരോധമില്ല. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് UDFന്റെ കമ്മിറ്റിയാണ്.
അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആവശ്യമുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ഞങ്ങൾ ആ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് UDFിന് സഹകരിക്കുക എന്നുള്ളതാണ്. അത് സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ UDF തീരുമാനമെടുക്കും. UDFന്റെ ചെയർമാനും കൺവീനറും മുന്നണി നേതാക്കളും കൂടെ തീരുമാനമെടുക്കും.
ഈ വയനാട് ഇപ്പൊ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ MLAയും അവിടുത്തെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വരുന്നത്. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ഈ വിഷയം നേരത്തെ തന്നെ കുറച്ചുകൂടി നന്നായി കൈകാര്യം ചെയ്യാമായിരുന്നു.
ഇല്ല, അതിൽ അക്കാര്യത്തിൽ പാർട്ടി ഒരു അന്വേഷണത്തിന് കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. അതിലേത് അന്വേഷണം നടത്തിയാൽ ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. കാരണം യഥാർത്ഥ കുറ്റവാളികൾ ആരാണോ അവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ പാർട്ടിക്ക് ഒറ്റക്കെട്ടാണ്. പാർട്ടി അക്കാര്യത്തിൽ അന്വേഷിക്കട്ടെ. കുറ്റക്കാരെ ഒന്നും പാർട്ടി സംരക്ഷിക്കില്ല. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല കോൺഗ്രസ്. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ പാർട്ടിക്ക് ഒരു മടിയില്ല. അതുകൊണ്ട് ഏതായാലും പാർട്ടിയുടെ അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരട്ടെ. അതിനിടയ്ക്ക് സർക്കാർ അവരെ വഴിക്ക് അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിക്കട്ടെ.
അതിൽ പാർട്ടി ഇടപെടൽ കുറച്ചുകൂടി നേരത്തെ ഉണ്ട്. അതിലൊരു ജാഗ്രത കുറവുണ്ടായോ പാർട്ടി?
ഇല്ല, പാർട്ടിക്ക് അങ്ങനെ ജാഗ്രത കുറവൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത്ര സീരിയസ് ആയിട്ടുള്ള മാറ്ററാണെന്നുള്ളത് ഈ സംഭവത്തിന് ശേഷമാണ് എല്ലാവർക്കും ബോധ്യപ്പെട്ടത്.